നമസ്കാരം നടിയെ ആക്രമിച്ച കേസിലെ മെമ്മറി കാർഡ് പരിശോധിച്ചതിന്റെ അന്വേഷണ വിവരങ്ങൾ പുറത്തു വന്നിരിക്കുന്നു മൂന്ന് തവണയായി അനധികൃതമായി മെമ്മറി കാർഡ് പരിശോധിച്ചെന്ന വ്യക്തവുമായി അങ്കമാലി മജിസ്ട്രേറ്റ് ലീന റഷീദ് ജില്ലാ ജഡ്ജിയുടെ പി എ മഹേഷ് വിചാരണ കോടതി ശിരസ്തദാർ ീൻ എന്നിവരാണ് മെമ്മറി കാർഡ് പരിശോധിച്ചത് മജിസ്ട്രേറ്റ് ലീന റഷീദ് മെമ്മറി കാർഡ് സ്വകാര്യ കസ്റ്റഡിയിൽ സൂക്ഷിച്ചു അതേസമയം കുറ്റക്കാരെ സംരക്ഷിച്ചാലുള്ള വസ്തുത അന്വേഷണ റിപ്പോർട്ട് റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട അതിജീവിത ഹൈക്കോടതിയെ സമീപിക്കുകയും ചെയ്തു ഹൈക്കോടതി നിർദ്ദേശപ്രകാരമാണ് നടിയെ ആക്രമിച്ച കേസിലെ മെമ്മറി കാർഡ് ചോർന്നതെന്ന ആരോപണത്തിൽ ജില്ലാ ജഡ്ജിയുടെ നേതൃത്വത്തിൽ അന്വേഷണം നടന്നത് അതിജീവിതയുടെ ആരോപണം ശരിവെയ്ക്കുന്ന കണ്ടെത്തലുകളാണ് അന്വേഷണ റിപ്പോർട്ടിലുള്ളത് മൂന്ന് കോടതികളിലും അനധികൃതമായി പരിശോധിച്ചു എന്നാണ് കണ്ടെത്തൽ രണ്ടായിരത്തി പതിനെട്ടിൽ അങ്കമാലി മജിസ്ട്രേറ്റ് മെമ്മറി കാർഡ് സ്വകാര്യ കസ്റ്റഡിയിലാണ് സൂക്ഷിച്ചത് അങ്ങനെ സൂക്ഷിക്കാമെന്ന ധാരണയിലാണ് അത് ചെയ്തതെന്നാണ് മൊഴി രണ്ടായിരത്തി പതിനെട്ട് ഡിസംബർ പതിമൂന്നിന് ജില്ലാ ജഡ്ജിയുടെ പി എ മഹേഷ് തന്റെ ഫോണിൽ മെമ്മറി കാർഡ് പരിശോധിച്ചു രാത്രി പന്ത്രണ്ട് അൻപത്തിരണ്ടിന് നടന്ന പരിശോധന ജഡ്ജിയുടെ നിർദ്ദേശപ്രകാരമാണെന്നും മൊഴിയുണ്ട് എന്നാൽ ജഡ്ജി ഇത്തരം ആവശ്യം നിർദ്ദേശിച്ചോ എന്ന അന്വേഷണ റിപ്പോർട്ടിന്റെ ഭാഗമായി പരിശോധിച്ചില്ല കൂടാതെ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജൂലൈ പത്തൊമ്പതിന് വിചാരണ കോടതി ശിരസ്തദാർ താജുദ്ദീൻ മെമ്മറി കാർഡ് പരിശോധിച്ചു തന്റെ ഫോണിലിട്ടാണ് പരിശോധിച്ചത് ഈ ഫോൺ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരിയിലെ യാത്രക്കിടയിൽ നഷ്ടമായെന്നും മൊഴി നൽകി അനധികൃത പരിശോധനകളെ കുറിച്ച് റിപ്പോർട്ടിൽ പറയുന്നുണ്ടെങ്കിലും ഇവരുടെ ഫോണുകൾ കസ്റ്റഡിയിലെടുക്കുകയോ നടപടികൾക്ക് നിർദ്ദേശിക്കുകയോ ചെയ്തിട്ടില്ല ഈ സാഹചര്യത്തിലാണ് അതിജീവിത വീണ്ടും ഹൈക്കോടതിയെ സമീപിച്ചത് വസ്തുതാന്വേഷണ റിപ്പോർട്ട് സഹപ്രവർത്തകരെ സംരക്ഷിക്കാനുള്ളതാണെന്നും തെളിവ് കസ്റ്റഡിയിലെടുത്ത ഫോറൻസിക് പരിശോധനയ്ക്ക് പോലും അയക്കാതെ മൊഴി അതേപടി റിപ്പോർട്ട് ആരോപണം തന്നെ രഹസ്യമായി ഈ അന്വേഷണ ി ഐ ജി റാങ്കിൽ കുറയാത്ത പോലീസ് ഉദ്യോഗസ്ഥനോട് കേസ് അന്വേഷിക്കാൻ കോടതി നിർദ്ദേശിക്കണമെന്നാണ് അതിജീവിതയുടെ ആവശ്യം ഹർജി വെള്ളിയാഴ്ച ഹൈക്കോടതി പരിഗണിക്കും നന്ദി